ഒരു കോടി. എവിടെ വീട്?
ஆ நான் கல்பாத்திக்கிட்டு.
എവിടെ? കൽപ്പാത്തിയിലോ? എത്ര ടിക്കറ്റ്? ടിക്കറ്റ് ഇങ്ങനെ കാണിക്കും നോക്കട്ടെ.
ஆ,
എത്ര ടിക്കറ്റ് വിൽക്കും ഒരു ദിവസം?
மூணு டிக்கெட், மூணு புக்கு எடுத்தோம்மா.
ആ, മൂന്ന് ബുക്ക് എടുത്തു. എത്രണ്ണം വിൽക്കൂ? എത്രണ്ണം വിക്ക് എത്ര മുഴുവൻ വിൽക്കുവോ?
எழு எழுபத்தஞ்சு டிக்கெட் விற்றுக்குறேன்.
എഴുപത്തഞ്ച് ടിക്കറ്റ് വരെ വിൽക്കും.
ஆ
എത്ര രൂപ കിട്ടും?
ஆ ஐநூறுரூவா கிடைக்கும்.
കിട്ടും. ആ, ഭക്ഷണമൊക്കെയോ? അതും തന്നെ ചെലവാവണം. അപ്പൊ ഇതുകൊണ്ടാണോ വീട്ടിലെല്ലാരും കഴിയണേ?
ஆ ஆமாம் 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 ஆமாம்.
നിങ്ങൾ സമ്പാദിച്ചുകൊണ്ട് പോയിട്ടാണോ? കള്ളു കുടിക്കുവോ?
ஆ க கல் குடிக்க மாட்டேன், கல் குடிக்க மாட்டேன்,
കള്ളു കുടിക്കൂ ഉറപ്പല്ലേ? സത്യല്ലേ? നിങ്ങൾ കള്ളു കുടിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിപ്പോ ഒരു ലോട്ടറി എടുത്ത് സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എടുക്കില്ല കേട്ടോ.
பிராந்தி குடிக்க மாட்டேன், கல் குடிக்க மாட்டேன், டிஃபன் சாப்பிடுவேன்.
ആ, അതെ. ആ, അപ്പൊ തമിഴ് നന്നായി പറയണ്ടല്ലോ. അപ്പൊ മലയാളി ഇല്ലേ?
தமிழில் தமிழில் கோயம்புத்தூர் தானம்மா.
കോയമ്പത്തൂരാണ് നിങ്ങൾ വീട് സെറ്റിൽ ചെയ്തിരിക്കുന്നതെല്ലാം കോയമ്പത്തൂരാണ്.
ஆ இங்கே வந்திருக்கேன்.
അപ്പൊ ഇവിടെ വാടകയ്ക്കാണോ ഇരിക്കണേ?
இங்கே வந்து ஆ பால பாலக்காட்டில் பாலக்காட்டில் தான்
വാടകയ്ക്ക് ഇരിക്കുകയാണ്. ആ, അപ്പൊ കുടുംബം കഴിയാൻ ഇത് ലോട്ടറി വിൽക്കാൻ പറ്റുമോ? കുടുംബം കഴിഞ്ഞ് പോവോ?
ஒரு ஐநூறுரூவா அறநூறுரூவா கிடைக்குமா.
കിട്ടും. വീട്ടിലാരൊക്കെയുണ്ട്?
அப்படியே அப்படியே ஓடிடுமா.
അതെ, വീട്ടിലാരൊക്കെയുണ്ട്?
வீட்டில் ரெண்டு பொ பொண்டாட்டி பிள்ளைங்க, ரெண்டு பசங்க, நாலு பேர்.
ആ, ഉണ്ട്. ആ, നാല് പേര്. രണ്ട് പൊണ്ടാട്ടിയാ?
ஒரு பொண்டாட்டி, ஒரு புருஷன், நான் நான் ரெண்டு பிள்ளைங்க, ம் நாலு பேர் மொத்தம்.
ആ ആ ആ അത് ശരി. അങ്ങനെ ആ നിങ്ങളും ഭാര്യയും രണ്ടു മക്കളും, ആ നാല് പേരുണ്ട് എന്ന്.
நாலு ஆ நாலு ஆ நாலு பேர் உண்டுண்ணா.
ആ, കൊള്ളാം. അപ്പൊ നന്നായി പോകുന്നു വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കള്ള് കുടിക്കണോ അങ്ങനെ സിഗരറ്റ് വലിക്കണോ എന്നൊക്കെ പറഞ്ഞാൽ ഞാനത് എടുക്കില്ല.
கல்லு குடிக்க மாட்டோம்மா, கல்
ഞാൻ ഇപ്പൊ തിരിച്ചു തരും.
கல்லு குடிக்க மாட்டோம்.
ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ലോട്ടറി വിശേഷമായിട്ട് വന്നു കേട്ടോ. വീഡിയോ നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ലോട്ടറി എടുത്ത് അവരെ സഹായിക്കുക. ഉപജീവന മാർഗം തേടി പാവങ്ങളായിട്ട് നടക്കുന്ന അംഗവൈകല്യമുള്ള ഒരു വയസ്സായവർക്കൊക്കെ ഇങ്ങനെ ഒരു മാർഗം ഉണ്ടെന്ന് കൂടെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അതിനെന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. വല്ലപ്പോഴൊക്കെ ഒരു ലോട്ടറി എടുക്കാം. അത് ലോട്ടറി സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ചെടുക്കുന്നതായിരിക്കരുത്. കാരണം സമ്മാനം കിട്ടാൻ വലിയ സാധ്യതയൊന്നുമില്ല, ഒരുപാട് ലോട്ടറി ഉള്ളതല്ലേ. അതുകൊണ്ട് വല്ലപ്പോഴും ലോട്ടറി എടുക്കുന്ന അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു ഷെയർ ഉണ്ടല്ലോ, അത് നമുക്ക് അവർക്ക് കൊടുക്കുന്നൊരു സഹായമായി കരുതിയിട്ട് ലോട്ടറി എടുത്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടാണെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റുകളൊക്കെ പറയുക. ഇത് ഞാൻ ഷോപ്പ് തുറന്നപ്പോൾ കാലത്ത് തന്നെ ഒരാൾ ലോട്ടറി വിൽക്കാൻ വന്നതാ, ഒരു ലോട്ടറി എടുക്കും മോളെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു വിഷമം കണ്ടിട്ട് ഒരു ലോട്ടറി എടുത്തതാണ്. എന്റെ ഷോപ്പിൽ സെയിൽ നടക്കാൻ പോകുന്നതേ ഉള്ളൂ, പക്ഷെ എന്നാലാവുന്നൊരു സപ്പോർട്ട് ഞാൻ കൊടുത്തു എന്ന് മാത്രം. Okay, bye.